ചെറിയ ബെൽറ്റാടാ വാങ്ങണേ.
സൂപ്പർ സ്റ്റാറിന് സിനിമയിലേക്ക് വേണ്ട ബെൽറ്റാ. എത്ര രൂപയുടെ ബെൽറ്റാ വാങ്ങണ സൂപ്പർ സ്റ്റാർ? 2000 രൂപയുടെ, 100 രൂപയുടെ.
ആ കുഴപ്പം, 120 എടുക്കാം, കുഴപ്പമില്ല. ആ ആ
ഫംഗ്ഷൻ അല്ല, എവിടെ സ്ഥലം?
നോക്കണ്ടത്.
എനിക്ക് ഒരെണ്ണം സ്പോൺസർ ചെയ്യണം.
ഓടാ സ്പോൺസർ.
ആണോ? കോടികളുടെ ആസ്തിയുള്ള ഒരാളാ, കോടികളുടെ ആസ്തിയാ.
കോടികളാ. 10,000 രൂപ സമ്പാദിക്കുന്നു.
എന്തോ സ്വകാര്യം.
അവിടെ മറ്റേ ATM-ൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞ 10,000 കാർഡിട്ട്. ആദ്യം വിളിക്കണ്ട, എന്താ പറയണ്ടേ?
അത് വരാൻ പറ. അത് നമ്മൾ ചെയ്യാന്ന് ഞാൻ പറഞ്ഞല്ലോ, അതെന്താ ചെയ്യാം.
കണ്ടോ, ഞാനൊക്കെ ഉപയോഗിക്കണ ബെൽറ്റ് അത് 500 രൂപ വില വരും. 2000 രൂപയുടെയൊക്കെ ബെൽറ്റ് ഞാൻ ഉപയോഗിക്കും.
ഒരാള് 120 പറയുമ്പോൾ 100-ന് കിട്ടുമെന്ന് ചോദിക്കണം.
ഓക്കെ.
അവിടെ അവിടെ കൗണ്ടർ ഇവിടെ.
ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ ഇവിടെ.
കൗണ്ടർ ഇവിടെ.
മലയാളി ഇല്ല ഇല്ല, പേടിക്കല്ലേ, കുഴപ്പമില്ല.
20-ആ?
ചാനൽ യൂട്യൂബ്
480 ഉണ്ടാവും.
On air.
എച്ചി എന്താ രക്ഷയായിരിക്കും.
തങ്കിപ്പള്ളി.
ബെൽറ്റ് കേട്ടോ, ഇട്ടേക്കണം.
ആരുടെ ബെൽറ്റ് പോയത്?
Alin Jose Perera. ആരാധകരാരും എടുത്തോണ്ട് പോയി. കാരണം പണ്ട്
അവരുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്.
ചേട്ടന് ഇവനറിയോ? ഇവനറിയോ? വീഡിയോസ് കണ്ടിട്ടുണ്ടോ?
വീഡിയോ കാണാറുണ്ടോ?
ഹലോ ചേട്ടാ, പറ.
വീഡിയോ കാണാറുണ്ടോ പുള്ളിയുടെ?
ലൊക്കേഷൻ?
പുള്ളിനെ അറിയാം.
നല്ല പരിചയമുണ്ട്, അതാ പറഞ്ഞത്.
Alin Jose Pereira. Hello. ആ ആരാ?
ആദിൽ സാർ.
ആ ആ പറയൂ പറയൂ.
അപ്പോൾ ഓക്കെ.
പൈസ അയച്ചു കൊടുത്താ?
ആ പൈസ കൊടുത്താ.
അല്ല അല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഹാപ്പി അല്ലേ?
അവിടെ നാളെ ഓക്കെ ഓക്കെ ആണ്.
ഒമ്പതരക്കാണോ? ഒമ്പതരക്കാണോ?
വണ്ടി.
കട്ട് ചെയ്യ, കട്ട് ചെയ്യാ.